എന്റെ ബിസിനസ്. ഓക്കെ, അതായത് ഞാൻ പറഞ്ഞില്ലേ, ഗിവിംഗ് അൾട്രാ ലക്ഷറിയസ് ലൈഫാണ്. ഇപ്പൊ തന്നെ പുതിയൊരു സർക്കുലർ വന്നു, അല്ലെങ്കിൽ പുതിയൊരു ബിസിനസ് തീം തന്നെ അതാണ്. പ്യൂറായുള്ള ബ്രത്ത് ഡൽഹിയിലെല്ലാം അതൊരു ബിസിനസ്സായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതായത് അപ്പാർട്ട്മെന്റ്സ് ആണെങ്കിലും ഈ പറയുന്ന, കാരണം ഒരു രണ്ട് ലക്ഷം പേരെല്ലാമാണ് ഒരു വർഷം വെറുതെ എയർ പൊല്യൂഷൻ കൊണ്ട് മാത്രം മരിച്ചു വീഴുന്നു. ഓക്കെ, അതോടൊപ്പം തന്നെ അതൊരു ബിസിനസ്സായി മാറി. ഈ പറയുന്ന ഫിൽറ്റേഴ്സ് ആണെങ്കിലും കുറെ കുറെ ഐഡിയാസ് വന്നു തുടങ്ങും. അപ്പൊ എന്നെ സംബന്ധിച്ച് ഞാനൊരു യൂട്യൂബറോ അല്ലെങ്കിൽ ഈ പറയുന്ന ഇൻസ്റ്റാഗ്രാമിൽ എന്തെങ്കിലും വിഡിത്തരങ്ങൾ പറഞ്ഞിട്ട് റീച്ച് കിട്ടി അതിൽ നിന്ന് പണം ഉണ്ടാക്കാൻ നിൽക്കുന്ന ഒരാളല്ല ഞാൻ. ഓക്കെ, ഞാൻ ഒരു ഓണ്ടർപ്രണർ ആണ്, ഞാൻ ഒരു ബിസിനസ്സുകാരനാണ്. അപ്പോ ഞാൻ ഇനിഷ്യലി ഞാൻ പറഞ്ഞു എന്റെ ചിന്ത ഈ ഒരു ലക്ഷറിയസ് ആയിട്ടുള്ള ലൈഫ് ലക്ഷറിയസ് ആൾക്കാർക്ക് മാത്രം കൊടുത്താൽ മതി എന്നാണ്. കാരണം it's depends on mindset. Okay, ഈ പറയുന്ന പ്യൂർ ആയില്ലെങ്കിൽ ഈ പറയുന്ന പ്രതികരിക്കാത്ത വിഡ്ഢികളുടെ മൈൻഡ് സെറ്റ് അല്ല ഒരിക്കലും റിച്ച് ആയിട്ടുള്ള ഒരു ആൾക്കാരുടെ മൈൻഡ് സെറ്റ്. നമുക്ക് കമ്മ്യൂണിക്കേഷൻ വളരെ എളുപ്പമായിരിക്കും. പക്ഷെ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ശ്രദ്ധിച്ചത്, ശുദ്ധമായ പ്രാണവായു, ശുദ്ധമായ ഭക്ഷണം, ശുദ്ധമായ ജലം എല്ലാ കുഞ്ഞുങ്ങൾക്കും കൊടുക്കണം. അതിൽ ഈ പറയുന്ന ഹൈ ക്ലാസ് ഇല്ല, ലോ ക്ലാസ് ഇല്ല, മിഡിൽ ക്ലാസ് ഇല്ല. അവരുടെ അച്ഛനും അമ്മയും മാമനും ഈ പറയുന്ന അങ്കിളെല്ലാം വിഡ്ഢികളായതോ അല്ലെങ്കിൽ ഈ പറയുന്ന സിനിമ നടന്മാർ പ്രതികരിക്കാതിരിക്കുന്ന വിഡ്ഢികളായതോ ഈ പറയുന്ന അപ്പൂപ്പന്മാരുടെ അടിമയായിട്ട് നിൽക്കുന്ന പേരൻസോ അതൊന്നും എന്നെ സംബന്ധിക്കുന്ന കാര്യമല്ല. ഓക്കെ, ഒരു ബിസിനസ്സുകാരനായിരുന്നെങ്കിൽ എന്നെ സംബന്ധിക്കുന്ന കാര്യമായേനെ. ഓക്കെ, കാരണം എനിക്ക് എന്റെ കമ്പനി നോക്കണം. പക്ഷെ ഞാൻ അതെല്ലാം വിട്ടു. RELAX FOREST എന്നുള്ള കാര്യം ഞാൻ സെക്കൻഡറി ആയിട്ട് വെച്ചിരിക്കുന്ന കാര്യമാണ്. ഓക്കെ, യൂണിവേഴ്സൽ ഹ്യൂമാനിറ്റി കിങ്ഡം, അതായത് സമസ്ത പ്രപഞ്ചത്തിലും ശുദ്ധമായ ഭക്ഷണം, ശുദ്ധമായ വെള്ളം, ശുദ്ധമായ ജീവജാലങ്ങൾക്ക് എല്ലാവർക്കും ആ ഒരു സംരക്ഷണം കൊടുക്കുക എന്നുള്ള ഒരു തീമാണ് എനിക്കുള്ളത്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഏതൊരു വിഡ്ഢികൾ എന്നെ വന്ന് നേരിട്ട് ഇങ്ങനെ പ്രൊവോക്ക് ചെയ്താലും എനിക്കത് അഫക്ട് ചെയ്യില്ല. കാരണം ഞാൻ അവരെ കാണുന്നത് ജസ്റ്റ് ഒരു വേംസ് ആയിട്ടാണ്. ഓക്കെ, അതായത് ഈ കാണുന്ന എല്ലാവിധ പ്രശ്നങ്ങൾക്കും പ്രതികരിക്കാതെ വെറുതെ നട്ടല് വളഞ്ഞു നിൽക്കുന്ന അവര് വേംസ് തന്നെയല്ലേ. അതായത് നമ്മുടെ സ്വാതന്ത്ര്യം, നമ്മുടെ ശരീരം, നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഭാവി അല്ലേ, അതെല്ലാം ഒരു വെള്ളക്കാരിങ്ങനെ കൈവച്ചുകൊണ്ടിരിക്കുന്നു. എന്നിട്ട് കുറച്ച് ഫ്രണ്ടിൽ കുറച്ച് അപ്പൂപ്പന്മാര് അല്ലെ കിളവന്മാരിങ്ങനെ നിന്ന് ഭരിക്കുന്നു. ഇതെല്ലാം നിർത്താൻ നമുക്ക്. ഓക്കെ, അത് എഴുപത്തെട്ട് വർഷമായില്ലേ ഡെമോക്രസി തുടങ്ങിയിട്ട്. അതോടൊപ്പം തന്നെ യാതൊരുവിധ സുരക്ഷിതത്വവും ഇല്ല, യാതൊരുവിധ അല്ലെ ഒരു കുഞ്ഞിനെ പോലും ഇവിടെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്നിപ്പോ നോക്കിയപ്പോ അമ്മേനെ വെട്ടിക്കൊന്നൊരു മകൻ. ഓക്കെ, അതായത് ഇതെല്ലാം അവനെ കൊണ്ട് ചെയ്യുന്ന ആ ഒരു സബ് കോൺഷ്യസ് ക്യാൻസർ തന്നെയാണ്. ഈ പറയുന്ന ലഹരി പദാർത്ഥങ്ങളെല്ലാം കൊടുത്തു, അതോടൊപ്പം തന്നെ ഈ സിനിമാക്കാരെ കൊണ്ട് ഒരുപാട് വയലൻസ് ആയിട്ടുള്ള സിനിമകൾ ഇറക്കി, ഇതെല്ലാം സബ് കോൺഷ്യസ് ക്യാൻസറിൽ കയറിക്കൊണ്ടിരിക്കും. ഇതെല്ലാം എന്റെ റിസർച്ചിന് ശേഷം ഞാൻ കണ്ടുപിടിച്ച കാര്യമാണ്. ഓക്കെ, അപ്പോ ഈ ഒരു കാര്യം കംപ്ലീറ്റ് എറർ തന്നെയാണ് ഇവിടെ കാണുന്ന ഈ എല്ലാവിധ അഡ്വർടൈസ്മെന്റ്സും ഇതെല്ലാം നിങ്ങളെ കൊല്ലാനുള്ള ഐറ്റംസ്. അപ്പൊ എങ്ങനെ എല്ലാം കൂടി ആയപ്പോഴേക്കും ഞാൻ എന്ത് ചെയ്തു, എന്റെ കമ്പനിയുള്ള സാധനം ഞാൻ സമസ്ത പ്രപഞ്ചത്തിന് മുമ്പിലേക്ക് കൊടുത്തു. ഓക്കെ, എന്നിട്ട് ആ ഒരു സോഴ്സിൽ ഞാൻ എല്ലാ രീതിയിലും ക്ലിയർ ചെയ്യും ഇവിടെ. അതായത് കംപ്ലീറ്റ് ആയിട്ട് പ്യൂരിഫൈ ചെയ്യും. അതായത് നമ്മുടെ കുഞ്ഞുങ്ങളുടെ മാംസത്തിൽ നിന്നും പണം കൊയ്യണ്ടേ ഈ പറയുന്ന ആശുപത്രിക്കാരാണെങ്കിലും. പിന്നെ ആർക്കെങ്കിലും ഈ പണം പോകും അല്ലെങ്കിൽ ബിസിനസ് പൊളിയോ എന്നുള്ളൊരു ഭയം ഉണ്ടെങ്കിൽ നേരെ ചെന്നിട്ട് ഞാൻ ഒരു ബാങ്കേഴ്സിന്റെ ഹൈലൈറ്റ്സ് നോക്കി കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഉണ്ട്. ഓക്കെ, എലോൺ മസ്കും കഴിഞ്ഞ ദിവസം ഒരു ബ്രോഡ്കാസ്റ്റിൽ പറഞ്ഞു ഫ്യൂച്ചറിൽ പണം ഉണ്ടാവില്ല, നിങ്ങളുടെ അക്കൗണ്ടിൽ കിടക്കുന്ന പണം ഇപ്പൊ നിങ്ങളുടെ ഇല്ല. അപ്പൊ ഈ പറയുന്ന പതിനായിരോ ഇരുപതിനായിരോ ഒന്നും അല്ല ഈ പറയുന്ന സിനിമ പ്രൊഡ്യൂസേഴ്സിന്റെ ഈ പറയുന്ന ബിസിനസ് ആൾക്കാരല്ലേ, നിങ്ങളുടെ ഫ്ലാറ്റുകൾ ആരും അല്ലെ ഏതൊരു ബിൽഡേഴ്സിന്റെ ഫ്ലാറ്റുകൾ ഒന്നും ഇനി വിറ്റ് പോവില്ല. ഓക്കെ, ഡൽഹിയിലെല്ലാം പത്തോടെ ഫ്ലാറ്റ് എല്ലാം ഒഴിഞ്ഞു കഴിഞ്ഞു. കാരണം കൊച്ചിയിലും ഹൈലി പൊല്യൂഷൻ ആയിരുന്ന കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ഉണ്ടായിരുന്നു. ഓക്കെ, ഈ പറയുന്ന കംപ്ലീറ്റ് ഇന്ത്യ മുഴുവൻ വിഷമായി കഴിഞ്ഞു. വിഷം വിഷം വിഷം. ആ ഒരു വിഷം കംപ്ലീറ്റ് ആയിട്ട് ഇല്ലാതാക്കാൻ റിലാക്സ് ഫോഴ്സിനും യൂണിവേഴ്സൽ ഹ്യൂമാനിറ്റി കിങ്ഡത്തിനും എനിക്കും മാത്രമേ സാധിക്കൂ. ഓക്കെ, അപ്പൊ അത് ഞാൻ ചെയ്യും.